ഹലോ കൂട്ടുകാരെ, ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് എന്നിസ്ക്രോണിലെ അഗ്രികൾച്ചറൽ ഷോ കാണാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ പള്ളിയൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ അവിടെ എത്തി. കയ്യിൽ സ്റ്റാമ്പൊക്കെ ചെയ്ത് നമ്മൾ ഈ പാസ്സൊക്കെ എടുത്താണ് അകത്ത് കയറിയത്. ഈ സ്റ്റാമ്പ് ചെയ്യുന്നത് കൊണ്ട് നമുക്കിതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ വണ്ടി എടുത്ത് പുറത്ത് പോയാലും തിരിച്ചു വരണമെങ്കിൽ വീണ്ടും പാസ് എടുക്കേണ്ട കാര്യമില്ല, ഈ സ്റ്റാമ്പ് കാണിച്ചാൽ മതി. ഇങ്ങനെ ഇവിടെ ബോക്സിൽ കുറേ ബ്ലോക്സും പിന്നെ ടീ പാക്കറ്റ്, കോഫി പാക്കറ്റൊക്കെ മിക്സ് ചെയ്ത ബോക്സുകൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഗസ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് നമ്മൾ എഴുതണം. എന്നിട്ട് നമ്മുടെ മെയിൽ I ഡിയും കൊടുക്കണം. നമ്മൾ വിന്നാകുവാണെങ്കിൽ അവർ നമുക്ക് പ്രൈസ് പോസ്റ്റ് വഴി അയച്ചു തരുമേ. ഇതിനെ പിന്നെ ആടെന്ന് പറയണോ പശു എന്ന് പറയണോ പശുക്കുട്ടി എന്ന് പറയണോ എന്ന് അറിയത്തില്ല. കാരണം പശുവിൻ്റെ മുഖവും ആടിൻ്റെ ശരീരവുമായിട്ടാണ് കേട്ടോ. അതിൻ്റെ നിറമൊക്കെ ഇവർ മുക്കിയെടുത്തതാണോ ഒറിജിനലാണോ എന്ന് അറിയത്തില്ല. എന്നാൾ നല്ല ഭംഗിയായിട്ടുണ്ട്, മനുഷ്യനുമായിട്ട് നല്ല ഇണക്കമാണ് കേട്ടോ. പിന്നെ ഇതിനെയെല്ലാം ഇവരിങ്ങനെ നിരത്തി നിർത്തും. എന്നിട്ട് ജഡ്ജസ് വന്ന് മാർക്ക് ഇടുവാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് നമുക്ക് അത്രയും കൃത്യമല്ല. ചിലപ്പം അതിൻ്റെ അപ്പിയറൻസും അതിൻ്റെ വെയിറ്റും ഒക്കെ നോക്കിയിട്ടായിരിക്കും കേട്ടോ. പിന്നെ ഇവർ പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വിൻ്റർ സമയത്ത് തീ കത്തിക്കാനൊക്കെ ഉപയോഗിച്ച ടർഫ്, ലോക്സ് അതെല്ലാം ഉണ്ടായിരുന്നു അവിടെ. പിന്നെ അവിടെ ഇതുപോലെ കുഞ്ഞ് ആട്ടിൻകുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അതിനെ നമുക്ക് നമ്മുടെ കയ്യിൽ അവർ എടുക്കാൻ തരും. ഫോട്ടോ എടുക്കേണ്ടവർക്ക് ഫോട്ടോ എടുക്കാം. പുറകിലാണെങ്കിൽ ഒരു കഴുത ഒരു ഫുൾ ടർഫ് ലോഡുമായിട്ടാണ് അവിടെ നിൽക്കുന്നത്. പക്ഷെ അത് കണ്ടാൽ ഒരു മൂവ്മെൻറ്റും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ജീവനുള്ളതാണോ എന്ന് സംശയിച്ചു പോകും കേട്ടോ. പക്ഷേ നല്ല ഭംഗിയാണ്. അവിടെ നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെയുള്ള അവസരമുണ്ട്. പിന്നെ ഇവൻ ആളിച്ചിരി പെശകാന്ന് തോന്നുന്നു, മമ്മിയുമായിട്ട് ഒട്ടും ചേരുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചു നേരം അവനെ ഒന്ന് മുഷിപ്പിച്ച് ദേഷ്യം പിടിപ്പിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. തൊട്ടടുത്ത് തന്നെ പല ബോക്സിലായിട്ട് കുറേ അധികം താറാവുകളുണ്ടായിരുന്നു. അതിനെല്ലാം ജഡ്ജസ് മാർക്ക് ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. തൊട്ടിപ്പുറത്തായിട്ട് കോഴികളുടെ ഒരു ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരുന്നു. അപ്പം ഇവരൊന്നും നിസ്സാരക്കാരല്ല, ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ കിട്ടിയ ആൾക്കാരാണ് കേട്ടോ ആ ബോക്സിൽ കിടക്കുന്നത്. എന്തോരം തരത്തിലെയും ഇനത്തിലെയും പട്ടികളാണെന്ന് പറഞ്ഞാൽ മനസ്സിലാകുകയില്ല, കണ്ട് തന്നെ മനസ്സിലാക്കണം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും വിവിധ തരത്തിലെ പട്ടികളെ കാണുന്നത്. എല്ലാത്തിൻ്റെയും പ്രത്യേകത എന്ന് വെച്ചാൽ മനുഷ്യനുമായിട്ട് നല്ല ഇണക്കം. അവരുടെ ഉടമസ്ഥരുമായിട്ട് മാത്രമല്ല, നമ്മളടുത്ത് ചെന്നാൽ നമ്മളെ കടിക്കാൻ വരുവോ കുരയ്ക്കുവോ ഒന്നുമില്ല. എല്ലാവരും നല്ല അനുസരണമുള്ള കുട്ടികളായിട്ട് ഉടമസ്ഥരുടെ അടുത്ത് നിൽക്കുകയാണ്. അവരെയും നിരത്തി നിർത്തിയിട്ടുണ്ട്.
എന്തോ പട്ടിഷോ ആടേ ഇത്, എന്ത് വാടേ പട്ടിഷോ കാണിക്കല്ലേ എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് പട്ടിഷോ കാണാൻ പറ്റി.
പിന്നെ ഈ പോകുന്ന നീളം വണ്ടി കയറി ഇരുന്നാൽ ആ പൂരപ്പറമ്പ് മുഴുവൻ നമ്മളെ കൊണ്ട് കാണിക്കും.
നമ്മുടെ നാട്ടിലൊക്കെയുള്ള ബൈക്ക് യജ്ഞം, സൈക്കിൾ യജ്ഞം പോലൊക്കെയുള്ള ഒരു സംഭവമാണെന്ന് തോന്നുന്നു കേട്ടോ ഇത്. പിള്ളേരെന്തൊക്കെയോ മേടിച്ച് കുടിച്ച് അവിടെ നിന്ന് ഇതൊക്കെ ആസ്വദിക്കുകയായിരുന്നു. മമ്മിക്കാണ് അത് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ കുറേ സ്റ്റാളുകളുണ്ടായിരുന്നു അവിടെ, ജ്വല്ലറീസിനും ഹാൻഡ് നിറ്റഡ് വൂളൻ ഐറ്റംസിനും ഒക്കെ ആയിട്ട്.
പിന്നെ അവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ ആണ് കേട്ടോ ഈ ലൈവ് മ്യൂസിക്കും ഡാൻസും ഒക്കെ. നമ്മളെപ്പോലെ തന്നെ ഈ അഗ്രികൾച്ചറൽ ഷോ കാണാൻ വന്ന ആൾക്കാരായിരുന്നു അവിടെ ഇരുന്നവരൊക്കെ. പക്ഷേ ഈ പാട്ടങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് ഓരോരുത്തരായിട്ട് എഴുന്നേറ്റ് ഡാൻസ് കളിക്കാൻ തുടങ്ങി.
No longer bare. It's summertime in Ireland, and I'm so glad to be there. No matter how long it takes, How many heartaches must I stand? If you knew.
ഇവനാണ് ഫാം ഡോഗ്. നിസ്സാരക്കാരനാണെന്ന് വിചാരിക്കല്ലേ, കാരണം ഇവൻ ഒരാൾ മതി എത്ര എണ്ണം ആടുകളുണ്ടെങ്കിലും അവരെ ഒരുമിച്ച് തൊഴുത്തിൽ കയറ്റാനോ അതിനെ കൊണ്ടുവന്ന വാഹനത്തിലോട്ട് തിരിച്ചു കയറ്റാനോ. അങ്ങനെ പട്ടി ഷോവും ആട് ഷോയും ഒക്കെ കഴിഞ്ഞിട്ട് അടുത്തത് കുതിര സവാരിയും കുതിര ഷോയിലേക്കുമാണ് നമ്മൾ പോകുന്നത്. ഈ കൊച്ചു മിടുക്കിയുണ്ടല്ലോ, ഇവളാള് പുലിയാണ്. ഞങ്ങളോട് ചോദിച്ചു ഇതിനെ ഫീഡ് ചെയ്യണോന്ന്. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് തന്നു. അപ്പം ഞങ്ങൾ ഓരോരുത്തരായിട്ട് അതിന് കഴിക്കാനൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങ് ദൂരേന്നേ എന്തൊക്കെയോ ഉണ്ടാക്കുന്നതിൻ്റെ മണം മൂക്കിൽ അടിച്ചു തുടങ്ങി. അങ്ങനെ ഞങ്ങൾ എത്തിയൊരു നീണ്ട ക്യൂവിലാണ്. വേണ്ടായെങ്കിൽ പോലും നമ്മൾ ഈ മണം അടിച്ച് മേടിച്ചു പോകും കേട്ടോ. അമ്മാതിരി രുചിയുള്ള നല്ല ചൂട് ചിപ്സ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഹോം മെയ്ഡായിട്ടുള്ള കുറച്ച് ബിസ്ക്കറ്റ്സും ബേക്കറി സ്റ്റഫ്സും കേക്ക്സും ഒക്കെയുള്ള ഒരു ഏരിയയിലോട്ടാണ് നമ്മൾ ചെന്നത്. അവിടെ ജഡ്ജിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് വിന്നറിനെ സെലക്ട് ചെയ്ത കേക്കുകളും ബിസ്ക്കറ്റ്സും ഒക്കെയാണ് കേട്ടോ അവിടെ സെറ്റ് ചെയ്തിരുന്നത്. പിന്നെ കുറേ കുട്ടികളുടെ ടോയ്സൊക്കെ ഉണ്ടായിരുന്നു. വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള പാർക്കിങ്ങും വോളണ്ടിയർ സർവീസും ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് മടങ്ങി. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Bye bye.